ആർക്കെങ്കിലും മനസ്സിലായോ? ആ, മൂന്ന് അല്ലേ? മൂക്കു, മൂറു, ആ നാക്കു ഇല്ലേ? എന്നാ കേട്ട് ഞാൻ കൊടകം ഭാഷ തന്നെ പറയാം. മുഞ്ഞാന്ന് ഒരു ഡോക്ടർ പറഞ്ഞ് നാലായാലും പ്രസവിക്കും, നാലെണ്ണം ഓപ്പറേഷൻ ചെയ്താൽ അഞ്ചാമത്തേതും പറ്റും, അഞ്ചെണ്ണം ചെയ്താൽ ആറാമത്തതും പറ്റും, ആറെണ്ണം ചെയ്താൽ ഏഴാമത്തതും പറ്റും, ഏഴെണ്ണം ചെയ്താൽ എട്ടാമത്തതും പറ്റും. പതിനഞ്ച് പ്രസവം വേണമെങ്കിലും മുഴുവനും സിസേറിയൻ ചെയ്തുകൊണ്ട് ചെയ്യാം. ആര് പറഞ്ഞു പൊട്ടൂന്ന്? ഡോക്ടർമാരാരുണ്ടോ ഇവിടെ? ഗൈനക്കോളജിസ്റ്റ്, വിദഗ്ധനായ ഗൈനക്കോളജിസ്റ്റ്, തൃശൂർ ജില്ലയിലെ ഗൈനക്കോളജിസ്റ്റ് പറയുന്നു, ഏഴെണ്ണം പ്രസവിച്ചത് ഞാൻ പ്രസവ എടുത്തിട്ടുണ്ട്, ഏഴ് ഓപ്പറേഷൻ ഒരൊറ്റ പെണ്ണിന് ഞാൻ ചെയ്തിട്ടുണ്ട്, എട്ടാമത്തത് വന്നാലും ഞാൻ ചെയ്യും, എൻ്റെ അടുത്ത് വന്നിട്ടില്ല എന്ന്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, ഇവിടെ സംസാരിക്കുന്നത് ഇപ്പോൾ നിങ്ങൾ കേട്ട ഈ പ്രഭാഷണം അത് ബഹുമാനപ്പെട്ട അബ്ദുൽ ഹക്കീം അസ്ഹരി ഉസ്താദാണ്. അദ്ദേഹത്തിനെ എല്ലാവർക്കും അറിയാം. ബഹുമാനപ്പെട്ട നമ്മുടെ എ പി ഉസ്താദിൻ്റെ പ്രിയപുത്രനാണ്. അപ്പോൾ ഇവിടെ അദ്ദേഹം കൂടുതൽ മക്കൾ വേണം, കൂടുതൽ പ്രസവിക്കണമെന്നുള്ള ഒരു കാര്യത്തിലാണ് കൊടകിൽ വന്ന് സംസാരിച്ചത്. അപ്പോൾ ഇവിടെ അദ്ദേഹം പറയുന്നത് സിസേറിയൻ ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. പെട്ടെന്നെയുള്ള തിരക്ക് കൂട്ടി സിസേറിയൻ ചെയ്യേണ്ട കാര്യമില്ല. സിസേറിയൻ ചെയ്താലും ഒരുപാട് പ്രസവിക്കാൻ കഴിയും. അതിനുള്ളതായിരിക്കുന്ന തെളിവും അദ്ദേഹം പറയുന്നത്, ഡോക്ടർ പറഞ്ഞത് പതിനഞ്ച് വരെ പ്രസവിക്കാമെന്നാണ് ഉസ്താദ് പറയുന്നത്. അപ്പോൾ ഇവിടെ കൂടുതൽ മക്കൾ വേണമെന്ന് നമുക്ക് പറയാം, എങ്കിലും ഇവിടുത്തെ നിയമം അനുവദിക്കുന്നുണ്ടോ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ നമ്മൾ ജീവിക്കുന്ന നമ്മുടെ ഇന്ത്യയിൽ അതിന് മക്കൾ കൂടുതൽ പ്രസവിക്കാൻ നിയമം അത് തടസ്സമുണ്ടെങ്കിൽ അത് നിയമം പാലിച്ച് നമ്മളിവിടെ ജീവിക്കാനാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടുത്തെ റൂൾസ് എന്താണുള്ളത് അത് അത് നമ്മൾ അനുസരിച്ച് വേണം ഇവിടെ ജീവിക്കാൻ. മക്കൾ ഇവിടെ സർക്കാർ അനുവദിക്കുന്നില്ലെങ്കിൽ വേണ്ട എന്ന് വെക്കണം, അത്രയേ ഉള്ളൂ. ഏതായാലും അതിരിക്കട്ടെ. രണ്ടാമത് അദ്ദേഹം സംസാരിക്കുന്നത് എന്താണെന്ന് കേൾക്കാം ഇൻഷാ അല്ലാഹ്.
പോകും, മക്കൾ ധാരാളം വേണം. ചില ഡോക്ടർമാരുടെ അടുത്ത് ചെല്ലുമ്പോ അവര് കത്തിവെക്കും.
സിസേറിയൻ ഇല്ലേ? ഈ നാട്ടിലുണ്ടോ അത്? പ്രസവിക്കാൻ വേണ്ടി ഓപ്പറേഷൻ ചെയ്യാ. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? ഡോക്ടർ കണക്ക് കൂട്ടിയിട്ട് പറയും, ഏപ്രിൽ പതിമൂന്നിനാണ് ഡേറ്റ്, അപ്പൊ പത്തിന് തന്നെ അഡ്മിറ്റ് ചെയ്തോളെ, അപ്പൊ മൂന്ന് ദിവസത്തെ പൈസ ആശുപത്രിക്ക് കിട്ടും. പതിമൂന്നിനൊന്നും പ്രസവിക്കൂല. അപ്പൊ ഡോക്ടർ പറയാ, ആ സാരമില്ല, നമുക്കൊന്ന് ഒരു ദിവസം കൂടെ നോക്കാം, പതിനാല്. പിന്നെ ഡോക്ടർ പറയും, ഒരു ദിവസം കഴിഞ്ഞു, എന്താ ചെയ്യാന്നറിയില്ല, എന്തായാലും ഒന്നുകൂടെ കാത്തു നോക്കാം, പതിനഞ്ച്. ഇനി ഒന്നും ചെയ്യാൻ നിർവാഹമല്ല, ഇന്ന് തന്നെ മുറിക്കണം. യഥാർത്ഥത്തിൽ ഇരുപതിനാ ഡേറ്റ്. പക്ഷെ ഡോക്ടർ ഒരാഴ്ച നേരത്തെ പറയും, അത് നമ്മളെ പറ്റിക്കാൻ വേണ്ടിയാ. അപ്പൊ നമ്മളും വിചാരിക്കും നല്ല ഡോക്ടറാ, ഡേറ്റ് ആയിട്ട് പിന്നെ രണ്ടു ദിവസം കാത്തു നിന്നു എന്ന്. ഇത് സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഏർപ്പാടാണ്. വയറ്റിലൊരു കുട്ടി നാലു വർഷം വരെ കിടക്കാം അല്ലേ? നാലു വർഷം വരെ കിടന്നൂടെ? നാലു വർഷം വരെ ഒരു കുട്ടി വയറ്റിൽ കിടക്കാം. അതുകൊണ്ട് പത്തു മാസമായി പോയി ഇപ്പൊ പൊട്ടും എന്ന് പറഞ്ഞ് ബേജാറാണ്ട് കാര്യമൊന്നുമില്ല.
ബഹുമാനമുള്ളവരെ, ഇവിടെ നമ്മൾ ഇവിടെ ഞാനോ നിങ്ങളോ ആരും എവിടെയും കേൾക്കാത്ത ഒരു കാര്യമാണ് നാല് വർഷം വരെ വയറ്റിൽ മക്കൾ കടക്കാം, കുഞ്ഞി വയറ്റിൽ കടക്കാം. സ്ത്രീയുടെ, ഗർഭവതിയായ സ്ത്രീയുടെ വയറ്റിൽ നാല് വർഷം വരെ കുട്ടി കിടക്കാം. അതുകൊണ്ട് തിരക്ക് കൂട്ടി സിസേറിയൻ ചെയ്യാൻ പാടില്ല. അതിൻ്റെ സമയമാകുമ്പോൾ പ്രസവിക്കുമെന്നാണ്, നാല് വർഷം വരെ കാത്തു നിൽക്കാമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് എവിടെയും കേൾക്കാത്ത, കേട്ടറിയാത്ത ഒരു കാര്യമാണ്. ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പോഴും എവിടെയും കാണാനില്ല. അത് ഇത്തരം കാര്യം ബഹുമാനപ്പെട്ടവർക്ക് എവിടെ നിന്ന് കിട്ടിയെന്നാണ് നമ്മൾ ചോദിക്കേണ്ടത്. എവിടെ നിന്ന് കിട്ടി? ഇതിനെ അദ്ദേഹത്തിന് എത്തുന്നതുവരെ ഷെയർ ചെയ്യണം. ഇതിനെ അദ്ദേഹം വിശദീകരിച്ച് ജനങ്ങൾക്ക് അറിയിക്കേണ്ട ബാധ്യതയുണ്ട്. വെറുതെ ഒന്ന് പറഞ്ഞ് പോകലല്ല, നമ്മളാണെങ്കിലും വെറുതെ ഒന്ന് പറഞ്ഞു പോകലല്ല. അതിനുള്ള തെളിവോ അതെവിടെയെങ്കിലും നടന്നിട്ടുണ്ടോ, അപൂർവമായിട്ടെങ്കിലും അത് സംഭവിച്ചിട്ടുണ്ടോ എന്നാണ് നമുക്കറിയേണ്ടത്. ഇത് മൊത്തത്തിൽ പബ്ലിക്കായി ഇത് പറയേണ്ട കാര്യമല്ല. അത് ഒന്നും നടക്കാത്ത കാര്യത്തെ പറയാൻ പാടില്ല എന്നാണ് നമ്മൾ നമ്മുടെ വീക്ഷണം. അതാണ് ബഹുമാനപ്പെട്ടവർ പറഞ്ഞത്. നാല് അഞ്ച് വർഷം നാല് വർഷം വരെ വയറ്റിൽ കടക്കാമെന്നാണ്. പ്രസവിച്ചതിൻ്റെ ശേഷമെങ്കിലോ വയറ്റിൽ മക്കൾ കടക്കുന്നത് നമ്മൾ കടത്താറുമുണ്ട്.
അത് സ്നേഹത്തോടെ ഇഷ്ടത്തോടെ മക്കളെ ലാലിക്കുന്ന ലാളിത്യം കൊണ്ട് മക്കളുടെ ഇഷ്ടം കൊണ്ട് നമ്മൾ വയറ്റിലിങ്ങനെ കിടത്താറുണ്ട്. വയറ്റിന് മേലെ പ്രസവിച്ചതിന് ശേഷം നാല് വർഷം വരെയോ അഞ്ച് വർഷം വരെയോ നമ്മൾക്ക് ഇഷ്ടമാണെങ്കിൽ മക്കളെ സ്നേഹത്തിൽ പിരിശത്തിൽ നമ്മൾ ആ മക്കളെ നല്ല രീതിയിൽ വയറ്റിൻ വയറ്റും മേലെ കിടത്താറുണ്ട്. വയറ്റിൻ്റെ അകത്ത്, വയറ്റിൻ്റെ ഉള്ളിൽ പ്രസവിക്കാതെ നാല് വർഷം വരെ വയറ്റിൽ അത് ഉണ്ടെന്ന് പറഞ്ഞതാണ് ഇവിടെ ഒരു വിഷയം. ഇൻഷാ അല്ലാഹ് ഏതാവട്ടെ, എവിടെയെങ്കിലും അതുപോലെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. പിന്നെ എന്നെ പൊട്ടനാണോ പൊട്ടത്തരമെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്തരക്കാർ സംസാരിക്കുന്നതും ഇത്തരക്കാർ ജനങ്ങൾക്ക് ജനങ്ങളെ പൊട്ടന്മാരാക്കുകയാണോ അല്ല അവർക്ക് അറിഞ്ഞതുകൊണ്ട് പറയുന്നതാണോ, അത്തരം സംഭവങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്ന് പോലും നമ്മൾ വീക്ഷിക്കേണ്ടതുണ്ട്. ഇത് ഒരു പ്രസംഗമെന്നല്ല, എല്ലാ പ്രസംഗവും എല്ലാ പ്രഭാഷണങ്ങളും നല്ല പോലെ നമ്മൾ കേട്ട് മനസ്സിലാക്കണം. പിന്നെയാണ് ഈ മാഷാ അല്ലാ ഇൻഷാ അല്ലാ എന്നുള്ള കാര്യം ഇട്ടുകൊടുക്കേണ്ടത്. അത് നമ്മളെ പോലെയുള്ള ഈ താടിയും തലപ്പാവില്ലാത്ത ഒരു സാധാരണ ആൾക്കാർ പറയുമ്പോൾ നിങ്ങൾ നീ പൊട്ടനാണ്, നീ പൊട്ടത്തരം പറയുകയാണ്, നീ മറ്റു മുജാഹിദാണ്, ഇതെല്ലാം ഏതായാലും നിങ്ങൾക്ക് കമൻ്റ് ഇടുന്നത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. എങ്കിലും പറയുന്നത് എന്താണ്, ആരാണ് പൊട്ടത്തരം പറയുന്നത് എന്ന് കേട്ട് നല്ല പോലെ കേട്ട് മനസ്സിലാക്കിയതിൻ്റെ ശേഷം അവസാനം വരെ കേട്ടതിന് ശേഷം നിങ്ങൾക്ക് കമൻ്റ് ഇടാം എന്നല്ലാതെ കുറച്ചും കാണുമ്പോൾ ആ ഇവനല്ലേ എന്ന് പറഞ്ഞ് കമൻ്റ് ഇട്ട് പോയത് കൊണ്ട് അതിൽ നിങ്ങൾക്കൊന്നും ലാഭവുമില്ല, നിങ്ങൾക്കൊന്നും അറിയാനുമില്ല, നിങ്ങളൊന്നും പഠിക്കാനുമില്ല, മനസ്സിലാക്കാനുമില്ല. താടിയും തലപ്പാവ് കണ്ടാൽ അവർ എന്ത് പൊട്ടത്തരം പറഞ്ഞാലും നിങ്ങൾ കേട്ട് അങ്ങനെ അനുസരിച്ച് അവസാനം ഇങ്ങനെ മരിച്ചു പോകുന്ന കാര്യമാണുള്ളത്. പഠിക്കാൻ ആര് പറഞ്ഞാലും പഠിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ടെങ്കിൽ നമ്മൾക്ക് പഠിക്കാം. നമ്മൾ അറിയാത്ത കാര്യത്തെ നമ്മൾ കുട്ടികളോട് കേട്ട് പഠിക്കും. നമ്മൾ ഒരുപാട് പഠിച്ചവരല്ല, അപ്പോൾ നമ്മൾ കുട്ടികളോടെങ്കിലും നമ്മൾ കേട്ട് പഠിക്കാറുണ്ട്. അത് കേട്ട് പഠിക്കണം. അതാണ്, അതിനാണ് മനുഷ്യനെന്ന് പറയുന്നത്. കുറച്ച് കാണുമ്പോൾ അവിടെ കമൻ്റ് ഇട്ട് ഓടുകയല്ല, അതല്ലെങ്കിൽ അതിന് ശേഷം ആ കമൻറ്റിന് ആൻസർ പറയുകയല്ല, ഇന്ന കാര്യം നീ പറയുന്നത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണി കാണിക്കുക പോലുമില്ല, വന്ന് കമൻ്റിട്ട് ഓടിപ്പോയി. ഇത് ഒരു മനുഷ്യത്വവുമല്ല, ഇതൊരു രീതിയുമല്ല. മനുഷ്യനാണെന്ന് ഇത്തരക്കാരെ പറയാനും സാധ്യമല്ല. മൃഗ മൃഗങ്ങളെ പോലും മൃഗങ്ങളാണ് എന്ന് പോലും നമ്മൾ നമ്മൾക്കതിനെ പറയാൻ സാധ്യമല്ല. എങ്കിലും മൃഗമാണെങ്കിലും നല്ല രീതിയിൽ അനുസരണ കാണിക്കുന്ന ഒരുപാട് മൃഗങ്ങളുള്ളത് കൊണ്ട് അത് ഈ ഇത്തരം മനുഷ്യന്മാരെ മൃഗത്തെ പോലെയാണ് എല്ലാ പറയാറുണ്ട്. അതൊന്നും പറയാൻ പാടില്ല. മനുഷ്യനല്ല എന്നാണ് അവസാനം പറയാനുള്ളത്. അത്തരക്കാരെ ഇൻഷാ അള്ളാ നല്ല രീതിയിൽ കണ്ട് മനസ്സിലാക്കുന്നവർക്ക് ഇത് ഉള്ളതായിരിക്കുന്ന വീഡിയോ ആണ്, അതുപോലെയുള്ള നമ്മുടെ ചാനലാണ്. മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കുന്നുമുണ്ട് ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.